ഭഗവാനേ സച്ചിദാനന്ദ സ്വരൂപ കൂടെ നിന്നേക്കണേ. ഞാൻ അങ്ങയുടെ കഥ പറയാൻ തുടങ്ങുകയാണ്. അങ്ങയുടെ കഥ, അങ്ങയുടെ ഗോലോകത്തിലെ കഥ, അങ്ങയുടെ രാധക്കുട്ടിയുടെ കഥ, അങ്ങയുടെ പശുക്കളുടെ കഥ, അങ്ങയുടെ കൂട്ടുകാരുടെ കഥ. രാമായണം ഇന്നലെ സമർപ്പിക്കുന്ന ഞാൻ എൻ്റെ പൊന്നുണ്ണിയുടെ കഥ പറയാൻ തുടങ്ങണം. എൻ്റെ കൂടെ നിന്ന് പറയണേ, എനിക്കത്തൊന്നും അറിയൂല. ഗോലോക കൃഷ്ണനായി, ഗോപികാകാന്തനായി, വേണുഗോപാലനായി, പരമാനന്ദമൂർത്തിയായി ആ കളിയാടുന്ന ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ കഥയാണ് നമ്മൾ ഇന്നു മുതൽ പറയാൻ തുടങ്ങുന്നത്. അങ്ങനെ ഗോപികമാരുടെ നൃത്തം കഴിഞ്ഞു. ഇവിടെ യമുനാതീരത്തിൽ. എവിടെ യമുനാതീരം? നമ്മുടെ ഈ വൃന്ദാവനത്തിലല്ല, നമ്മുടെ വൃന്ദാവനത്തിലല്ല, ഗോലോകത്തിലെ വൃന്ദാവനത്തിലെ. ആ വൃന്ദാവനത്തിലെ അവിടെയുള്ള ആ യമുനാതീരം ആലസ്യത്തിൽ അമർന്നു. വിടർന്ന നെയ്യാമ്പലുകൾ പനിമതിയെ കണ്ട് രാഗലോലുപരായി പുഞ്ചിരിച്ചു. സാത്വികതയിൽ രജോഭാവം ഇണചേർന്ന കണ്ണൻ. ആ കണ്ണനെപ്പോഴും സാത്വിക ഭാവമാണല്ലോ. അതിൽ ഇപ്പം ഈ ഗോപികമാരുടെ കൂടെ കളിച്ച് കളിച്ച് ഭഗവാന് രജോഭാവം കുറച്ച് ചേർന്നിട്ടുണ്ടെന്ന് പറയുന്നത്. അങ്ങനെ നടന്ന് നടനലാസ്യത്തിൽ മയങ്ങുന്ന രാധയുടെ നികടത്തിലെത്തി. നൃത്തമൊക്കെ കഴിഞ്ഞിട്ടിങ്ങനെ മയങ്ങുന്ന രാധയുടെ അടുത്തേക്ക് ഭഗവാൻ മന്ദം മന്ദം ചെന്നു. മഞ്ഞപ്പൂഞ്ചേല അലസമായി വിലസി. തിരുനെറ്റിയിൽ ശ്രമബിന്ദുക്കൾ വിളങ്ങി. അർദ്ധാപാംഗിയായി മയങ്ങുന്ന രാധയെ കണ്ണൻ നോക്കി നിന്നു. ആ മഞ്ഞപ്പട്ട് തന്നെയാണ് രാധയും വന്ന് ധരിച്ചിട്ടുണ്ടായിരുന്നത്. ആ കുറികളുണ്ടല്ലോ, അത് ഈ വേർപ്പ് കൊണ്ടിങ്ങനെ കുറച്ച് കുറച്ച് മാഞ്ഞിട്ടും അങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആ രാധേനെ ഭഗവാൻ ഇങ്ങനെ നോക്കി നിന്നു. യമുനയിൽ ഇളങ്കാറ്റ് കാലത്തിൻ്റെ ഗാഥയുമായിട്ട് കണ്ണനെ പൊതിഞ്ഞു. കാലത്തിൻ്റെ കഥ പറയുന്നു യമുനയിലത്തെ കാറ്റ്. കീർത്തനം പാടുന്നു ഭഗവാന്റെ. അങ്ങനെയുള്ള ധന്യ നിമിഷങ്ങൾ. പ്രകൃതി മന്ദാക്ഷഭാവത്തിൽ നിന്നു. പ്രകൃതി ഇപ്പം എന്താ വേണ്ടത്, ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയാണ് പ്രകൃതി, ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഓടക്കോൾ തുഞ്ചിനാൽ കണ്ണൻ രാധയുടെ നെറുകയിൽ മെല്ലെ ഒന്ന് തൊട്ടു. ആ ഓടക്കോൾ കൊണ്ട് മെല്ലെ ഒന്ന് ആ രാധയുടെ നെറ്റിത്തടത്തിലൊന്ന് തൊട്ടു ഭഗവാൻ. ആ സമയത്ത് രാധ പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു രസാനുഭൂതിയിൽ ഞെട്ടിയമുണർന്നു രാധ. മുന്നിൽ നിൽക്കുന്നതാരി മാധവൻ. നെറുകയിൽ നിരയായി നിറവീൽ ചാർത്തി പീത കൗശേധാരിയായി കോലക്കുഴലും ഓടക്കുഴലുമായി തിളങ്ങുന്ന ആ ഉണ്ണിക്കണ്ണൻ. അങ്ങനെയാണ് കണ്ടത് മാധവന. പീലി ഇങ്ങനെ കുറേ കുത്തി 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 വന്നല്ല, കുറേ പീലി ഭംഗിക്കൊരു പീലി തീന്ന് അല്ല, കുറേ പീലി ഇങ്ങനെ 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 കുത്തി കുത്തി വെച്ചു. എന്നിട്ടോ ആ മഞ്ഞ പട്ട് ഉടുത്തിട്ടുമുണ്ട്. ഓടക്കോലും കയ്യിൽ പിടിച്ചിങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ണനെ രാധ കണ്ടു. കൈകളിങ്ങനെ കൂപ്പി രാധ, ചുണ്ടുകൾ ഇങ്ങനെ വിറച്ചു, ചുണ്ട് വിറച്ചു രാധക്ക്. അപ്പം എന്നിട്ട് പറയണു, പ്രഭു, ഈ ഉള്ളവള് വെറും ഒരു ഇടയപ്പെണ്ണ് മാത്രമാണ്. രാധ പറയുന്നു കണ്ണനോട്, ഞാൻ വെറും ഒരു ഇടയപ്പെണ്ണ്, ഒരു ഗോപിക അല്ലേ, ഒരു പെൺകുട്ടി. എന്നാലോ നക്ഷത്രമണ്ഡലം അടക്കം പ്രപഞ്ചം മുഴുവൻ അങ്ങനെ ആ കാലിൻ്റെ നഖത്തിൽ വിളങ്ങുന്നത് ഞാൻ കാണുന്നുണ്ട് ദേവ. ദയവായി പറയാ, ആരാണങ്ങ്? മാധവ ഭക്തിയോടെ വാക്കുകൾ മൃതമാവാതെ ചോദിക്കുന്നു, ആരാണങ്ങ്? പിന്നെയും ചോദിക്കുന്നു രാധ, അങ്ങാരാണ്? അതിങ്ങനെ പ്രതിധ്വനിയായിട്ടാണ് ഈ ശബ്ദം കാലത്തിലേക്ക് കടന്നു വന്നത്. രാധ അന്ന് ചോദിച്ച ഈ ശബ്ദം ഇന്നും ഇങ്ങനെ പ്രതിധ്വനിയായിട്ട് കാലത്തിലേക്ക് കടന്നു വന്നു. പ്രപഞ്ചം മുഴുവൻ അത് വ്യാപിച്ച് നിൽക്കുന്നുണ്ട് ആ ചോദ്യം. ഏത് ചോദ്യം? ആരാണങ്ങ് എന്നുള്ളത്. ബ്രഹ്മലോകത്തിലും വൈകുണ്ഠത്തിലും ഗോലോകത്തിലും എത്തി ആ സ്വരങ്ങളിങ്ങനെ പ്രകമ്പനം കൊള്ളിക്കുകയെന്ന്. ആരാണങ്ങ്? ദൈവിക ഭാവമുള്ള ഓരോ അണുവും ആ ചോദ്യം ഏറ്റു പറഞ്ഞു, ആരാണങ്ങ്, അങ്ങ് ആരാണ് എന്നുള്ളൊരു ചോദ്യം. ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ആളല്ലേ. അതുകൊണ്ട് യമുനയുടെ സൈകതപ്പരപ്പിലെ രാധ ഇങ്ങനെ കൈകൂപ്പിയ കൈയോടെ അതിനുത്തരം കേൾക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന രാധ. അപ്പോഴ് ഭഗവാൻ പറഞ്ഞു, രാധേ, പ്രപഞ്ചത്തിലെ ഓരോ അണുവും നിന്റെ ചോദ്യം മായ കൊണ്ട് ആവർത്തിക്കുന്നുണ്ട്. നീ ഇപ്പൊ ചോദിച്ച ഈ ചോദ്യം ഉണ്ടല്ലോ, അങ്ങാരാണ് എന്നുള്ളത്, അത് പ്രപഞ്ചത്തിൽ ഓരോരോ അണുവും ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ വിരാട് പുരുഷനിൽ ഐക്യം വന്നവർക്ക് സ്വയമായി ഉദിക്കുന്ന ഉത്തരമാണ് നീ അറിയേണ്ടത്. നീയും ഞാനും അതുമാത്രമല്ല, നമ്മുടെ കഥയും അനാദിയാണ്, ഇന്നുള്ളതല്ല, അനന്തമാണ് രാധേ നമ്മുടെ കഥ. ഞാൻ ആരാണെന്നറിയുവാൻ നീ അറിയേണ്ടത് ആ കഥയാണ്. ആ കഥ ഞാൻ നിനക്ക് പറഞ്ഞുതരാം. ഇതുവരെയുള്ളതും ഇനി ഉണ്ടാവേണ്ടതുമായ നമ്മുടെ കഥ നിനക്ക് വേണ്ടി ഒരിക്കൽ കൂടെ ഞാനത് പറയാം. ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആദ്യമേ പറയാം എന്ന് പറയുന്നു. അപ്പൊ പ്രണവസുന്ദരമായ കഥ രാധയുടെ ആത്മാവിലേക്ക് മാധവൻ വേണുഗോപാലൻ ഇങ്ങനെ പകർന്നു കൊടുക്കുന്നു. മഞ്ഞിൻ്റെ കുളിരുമായി കാലം ആ കഥ ഇങ്ങനെ ഇങ്ങനെ കേട്ടു നിന്നു. ഭഗവാൻ രാധക്ക് പറഞ്ഞു കൊടുത്ത കഥ.
അപ്പൊ ആ കഥ എന്താണെന്ന് നമുക്കറിയണ്ടേ? നമുക്കറിയണം ആ കഥ. ബ്രഹ്മാണ്ടത്തിന്റെ ആദ്യ നിമിഷം, ബ്രഹ്മാണ്ടം ഉണ്ടായ ആദ്യത്തെ സമയം, പേര് പറയുവാനാവാത്ത ശൂന്യത എവിടെയും. അന്നത്തെ നിറം ഏതെന്ന് വ്യവച്ഛേദിക്കുക വയ്യ. ആ നിറം പറഞ്ഞറിയിക്കാനാവാത്തൊരു പ്രത്യേക തരത്തിലുള്ളൊരു നിറമായിരുന്നു അത്. സർവ്വ നിറങ്ങളുടെയും മാതാവായ ആദ്യ നിറം. അന്ന് ഇരുട്ടുണ്ടായിരുന്നില്ല, പ്രകാശമില്ലായിരുന്നു, ഒന്നുമില്ല, ഇരുട്ടൂല വെളിച്ചൂല, അങ്ങനത്തെ ഒരു ഭാവം. നാമമില്ലാത്ത ചൈതന്യധാരയിൽ പ്രപഞ്ചം ഇങ്ങനെ കുളിച്ചിട്ട് നിൽക്കുന്നു. ജ്ഞേയമായ ഒന്ന് മാത്രമായിരുന്നു അത്, ഇത് ഈ പ്രപഞ്ചം ആ സമയത്ത്. ഉഷസ്സും സായാഹ്നവുമില്ലാത്ത ആ നാളുകൾക്ക് അളവുകളുമില്ല. അത് പുലരലുമില്ല, അസ്തമിക്കലുമില്ല, രാവിലെയുമില്ല, അസ്തമാനവുമില്ല, ഉഷസ്സുമില്ല, സായാഹ്നവുമില്ല. അങ്ങനെയുള്ള ആ നാളുകൾക്ക് എങ്ങനെ അത് അളക്കാനില്ല. നമുക്കിപ്പോൾ രാവിലെ സൂര്യൻ ഉദിച്ചു, വൈകുന്നേരം അസ്തമിച്ചു, അപ്പോൾ ഒരു ദിവസം പോയി അങ്ങനെ പറയും. ഇത് അതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ദിവസത്തിനെ പറയാനാവൂലല്ലോ. അങ്ങനെ സത്യത്തിൻ്റെ സത്തായ പരമസത്യമാണത്. വാക്കും അർത്ഥവും പോയി സ്വരം മാത്രം നിൽക്കുന്ന ഗാനം പോലെ ഊഷ്മളമാണ് അത് ആ ഭാവം. ആനന്ദത്തിൻ്റെ സൂക്ഷ്മധാരയായിരുന്നു എവിടെയും. ഇവിടെയും സന്തോഷം മാത്രം, സങ്കടം എവിടെയും കാണാനില്ല. ആ ഒരു ദുഃഖങ്ങളില്ല, ഭൗതിക ദുഃഖങ്ങളൊന്നുമില്ല. രശ്മികളുടെ അന്തരാളത്തിൽ ആവിർഭവിച്ചിരിക്കുന്ന ഊർജം പോലെ എവിടെയും ഒരു തേജസ് കൂടിയിരുന്നു. അനുമാന വിശേഷണങ്ങൾക്കപ്പുറത്ത് നിരതിശയമായി തിളങ്ങി. ഇത് ആ ഊർജം, ആ തേജസ്. കാലം എത്ര കടന്നു എന്നറിയാനായിരിക്കും. കാലം ഈ രാവും പകലുണ്ടെങ്കിലേ കാലം പോയതും വരുന്നതും അറിയില്ല. ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല ഈ കാലം എത്രയായിന്ന്. അപ്പം ജഡമായ ഒന്നും അന്ന് ഇല്ലാൻ താനും, ഒന്നുമില്ല, ജഡമായിട്ടൊന്നുമില്ലെന്ന്. ഭേദങ്ങളത്തെ പൊരുൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലോ. സാന്ദ്രമായ മൗനം പോലെ കാലം ഇങ്ങനെ കടന്നു പോയ സമയത്ത് ബ്രഹ്മത്തിന്റെ സത്യയായി ഒരണ്ടം ജനിച്ചു. കാലം നമ്മളറിയാതെ ഇവരറിയാതെ കടന്ന് കടന്ന് പോയ സമയത്ത് ബ്രഹ്മത്തിന്റെ സത്തായിട്ടൊരു അണ്ടം, അതായത് ഒരു മുട്ട, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു മുട്ട ഉണ്ടായി എന്ന് പറയുന്നത്. ആൽവിത്തിനകത്ത് അരയാൽ ഒളിച്ചിരിക്കും പോലെ, ആലിൻ്റെ വിത്തിൻ്റെ ഉള്ളിലല്ലേ ഈ അരയാൽ ആലുണ്ടാവുക, അതുമാതിരി അണ്ടത്തിലെ പ്രണവം ഒളിഞ്ഞിരുന്നു. ആ ശബ്ദവും ആ സ്പർശവും ആ അരൂപവും അവ്യയവും അരസവും അസന്നിഗ്ധവുമായ ആ പിണ്ഡം സാക്ഷാത്കാര സമന്വയത്തിന് നിമിത്തമായി നിന്നു. സാക്ഷാത്കാരം ഉണ്ടാവാൻ വേണ്ടി ആ പിണ്ഡം, ആ മുട്ട അതിങ്ങനെ നിന്നു എന്ന് പറയുന്നു. പിന്നീട് മൗനത്തിൻ്റെ ആത്യന്തികമായ വാഗ്മിത്വത്തിൽ സൂക്ഷ്മ നിമിഷം അമർന്നപ്പോൾ ഈ അണ്ടം ഉണ്ടല്ലോ, അത് രണ്ടായിട്ട് പൊളന്നു. കോഴിമുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വരുന്നത് പോലെ ആ അണ്ടം രണ്ടായിട്ട് പിളർന്നു.
ധ്യാനത്തിന്റെ ഉദാത്ത ദശയിൽ ദർശിക്കുന്ന അനുഭൂതിയുടെ ചാരിതാർത്ഥ്യം പോലെ. അങ്ങനെ ധ്യാനം കഴിഞ്ഞിട്ടുണ്ടാവുന്നൊരു അനുഭൂതി ഉണ്ടല്ലോ, ആ അനുഭൂതിയുടെ ഒരു ചാരിതാർത്ഥ്യം പോലെ കാലം ആ സന്തോഷത്തിൽ, ആ പറഞ്ഞറിയിക്കാനാവാത്ത ആ സൂക്ഷ്മമായ സന്തോഷത്തിൽ കുളിച്ചു. കാലം കടന്ന സമയത്ത് അണ്ടം കത്തി ജ്വലിക്കുവാൻ തുടങ്ങി. അതിങ്ങനെ ജ്വലിക്കാൻ തുടങ്ങി. അത് രണ്ടായിരം പൊട്ടി വളർന്നില്ല, അതിങ്ങനെ ജ്വലിക്കലായി. അതിൻ്റെ പ്രഭയ്ക്ക് ഉപമാനം ആ പ്രഭ മാത്രം, പറഞ്ഞറിയിക്കാനാവാത്ത ഒരു പ്രഭ ആ മുട്ടക്ക്. ദിനരാത്രങ്ങളില്ലാതെ കാലം പിന്നെയും നീണ്ടു. ഒരു സന്മുഹൂർത്തത്തിൽ മിന്നലിൻ്റെ പ്രഭയോടും അനവദ്യമായ സംയമനത്തോടും കൂടി അണ്ടമധ്യത്തിൽ നിന്നൊരു ബാലൻ ജനിച്ചു. ആ അണ്ടത്തിൽ നിന്ന് ഒരു കുട്ടി ഉണ്ടായി എന്ന് പറയുന്നു. അതിതേജസ്വിയായ ഒരു കുട്ടി. ആ കുട്ടീനെ എങ്ങനെ വർണ്ണിക്കണ്ടെന്ന് വെച്ചാൽ വർണ്ണിക്കാനാവില്ല. അതാണ് വിരാട് സ്വരൂപൻ, വിരാട് പുരുഷൻ. വിരാട് പുരുഷനെ ചിന്തിക്കാൻ നമുക്ക് ചിത്രീകരിക്കാനാവില്ലല്ലോ. പറഞ്ഞു കഴിയുമ്പോൾ വാക്കുകൾ ജഡമാകുന്നു, അർത്ഥത്തിന് ചുതിയും വരുന്നുണ്ട്. അർത്ഥം പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നു വാക്കുകൾ. വാക്കുകൾക്കും വർണ്ണങ്ങൾക്കും നാദങ്ങൾക്കും നിറങ്ങൾക്കും ഭൗതികമായി എന്തിനും അപ്പുറത്തുള്ളൊരു സൗന്ദര്യമായിരുന്നു അത്. എല്ലാറ്റിനും മേലെ, എങ്ങനെ അതിനെ പറയാനാവൂല, അത്രയും സൗന്ദര്യധാമം, അമൃത്, ആത്മജ്ഞാനം പോലെ പൂർണ്ണമായവ. സ്ഥൂലമായ പ്രപഞ്ചത്തെ മുഴുവൻ സൂക്ഷ്മമായി ഉൾക്കൊള്ളുന്ന നൈതിക ബാലൻ, എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നതായ ഒരു അതികോമളനായ ഒരു ബാലൻ ആ മുട്ടയിൽ നിന്ന് ഉണ്ടായിന്ന് പറയുന്നു. എല്ലാ പൂക്കളുടെ നിറവും അവനിലുണ്ട്, ഒന്നും ഇല്ലാണ്ടില്ല, എല്ലാം കൂടി ഇങ്ങനെ കലർന്നിട്ടൊരു അങ്ങനെ കാലം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരുന്നു. പിന്നെ കാലം കടന്നു പോയിക്കൊണ്ട് നിൽക്കാൻ തുടങ്ങി. പ്രപഞ്ചത്തെ പ്രചോദിപ്പിക്കുന്ന ശക്തിയുക്തനും ചൈതന്യധന്യനും ബ്രഹ്മനിഷ്ഠനും പരമാത്മഭാവനുമായ അത്ഭുത ബാലൻ കാലത്തിൻ്റെ ക്രിയകൾക്കൊത്ത് ഇന്ദ്രിയാനുഭൂതികൾ ഉൾക്കൊള്ളുവാൻ തുടങ്ങി. ഈ കഥകളൊക്കെ ഭഗവാൻ ആ വേണുഗോപാലൻ രാധാദേവിക്ക് പറഞ്ഞു കൊടുക്കുന്നതാണെന്ന് നമ്മൾ മറക്കാൻ പാടില്ല. തമസ്സും രജസ്സും ബാലനിൽ ലയിച്ചു, സംസാരഭാവം കലർന്നു, പ്രകൃതിയുടെ സ്നിഗ്ധത ബാലനിൽ ഉൾച്ചേർന്നു. ബാലനിൽ തമസ്സുണ്ട് രജസ്സുണ്ട് എല്ലാം കൂടിയൊരു ഭാഗം ആ കുട്ടിക്ക് ഉണ്ടായി. അതോടെ സാക്ഷാത്കാര രൂപനായ ശിശു ചെറുതായി കരയാൻ തുടങ്ങി. ചെറിയ കുട്ടിയാണ്, കരയാൻ തുടങ്ങിയപ്പോൾ ആ ശബ്ദത്തിൽ നിന്ന് വീണം ജനിച്ചു, രാഗമാലികൾ രൂപം കൊണ്ടു. ആ ശബ്ദം തന്നെ ഒരു സംഗീതമായിരുന്നു എന്നാണ് പറയുന്നത്. രാഗമാലിക ഉണ്ടായി ആ കരച്ചിലിൽ നിന്ന്. ബാലൻ്റെ മുഖം പെട്ടെന്നുണ്ടല്ലോ ദാഹവും വിശപ്പും കൊണ്ട് കറുത്തുപോയി. ക്രമേണ ബാലൻ കരയുവാൻ ആരംഭിച്ചു, പിന്നെ ചിരിച്ചു.
പലകുറി കരയുമ്പോൾ ചിരിക്കാൻ പഠിക്കും, പലവട്ടം വീഴുമ്പോൾ നടക്കാൻ പഠിക്കും എന്ന് പറഞ്ഞതുപോലെ ആ കരച്ചിലിന് ശേഷം ഒരു ചിരി വന്നു. അങ്ങനെ കാലം നീതമായപ്പോൾ ശിശുവിന് ചുറ്റും ബ്രഹ്മാണ്ടം ചലിക്കുവാൻ തുടങ്ങി. അതുവരെ ഇങ്ങനെ സ്തംഭിച്ചു നിന്നു എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ചലിക്കാൻ തുടങ്ങി. നിരന്തരമായ ചലനം ഊർജമായി. സ്ഥിരനും സ്ഥിതനുമായ അവന് ചുറ്റും സ്ഥൂലങ്ങളും സൂക്ഷ്മങ്ങളും ജനിച്ചു. അങ്ങനെ ആ കുട്ടി വളരാൻ തുടങ്ങി. വളർന്നു വളർന്ന് വികാര വിചാരങ്ങളുടെ നടനവേദിയായി അവൻ മാറി. ഒരു കോമള യുവാവാവ ആയി എന്ന് പറയാം. ഇച്ഛാജ്ഞാനങ്ങളുടെ പ്രവാഹമായി സച്ചിദാനന്ദ സത്തയെ പ്രകടമാക്കുന്ന ഉജ്ജ്വല തേജസ്സായി. സത്തും ചിത്തും ആനന്ദവും അതുകൂടിയാണല്ലോ സച്ചിദാനന്ദം. അതിൻ്റെ ഒരു ഉജ്ജ്വല തേജസ്സായി അരേ ഈ കുട്ടി. ഭൂതവും വർത്തമാനവും ഭാവിയും അവനിൽ ഒന്നിച്ചു ചേർന്നു. അവൻ വളർന്ന് വളർന്ന് ബ്രഹ്മാണ്ടം നിറഞ്ഞു. ചെറിയ വളർച്ചയല്ല, വലിയ വളർന്ന് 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 ഒട്ടാകെ ഈ ബ്രഹ്മാണ്ടം മുഴുവനും നിറഞ്ഞു ആ കുട്ടി. കാലം അങ്ങനെ ചലിച്ചുകൊണ്ടേയിരുന്നു. ഓരോ നിമിഷം കഴിയുന്തോറും ഭൗതിക പ്രപഞ്ചം അവനിലേക്ക് ചുരുങ്ങി. പ്രപഞ്ചമെല്ലാം ഈ ഉണ്ണിയുടെ ശരീരത്തിലേക്ക് ചുരുങ്ങി. അതോടെ ബ്രഹ്മാണ്ടങ്ങൾ ജനിക്കുവാൻ തുടങ്ങി. ഓരോരോ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി എന്ന് പറയുന്നു. വിരാട് പുരുഷന്റെ ഓരോ രോമകൂപത്തിൽ നിന്ന് ഓരോ ബ്രഹ്മാണ്ടം ജനിച്ചു. ആ ഒരു രോമക്കുഴിയിൽ നിന്നൊരു ബ്രഹ്മാണ്ടം. അപ്പൊ ബ്രഹ്മാണ്ടങ്ങൾ എത്ര ഉണ്ടെന്ന് നമുക്ക് വർണ്ണിക്കാൻ പറ്റൂലല്ലോ. ദിവസങ്ങളെ വേർതിരിക്കുവാൻ പകലും രാത്രിയും ഉണ്ടാക്കി. സൂര്യചന്ദ്രന്മാർ അവർക്ക് തേജസ്സും നൽകി. അതിന് ശേഷമാണ് എന്ന് പറയുന്നു ഈ രാവും പകലും ഒക്കെ ഉണ്ടായത്. വിരാട് പുരുഷന്റെ ഇമ്മ ചിമ്മലിൽ കാലം ജീവജാലങ്ങൾക്ക് അടിസ്ഥാനമിട്ടു. അവർ അമച്ചുമഴിയുണ്ടല്ലോ, കണ്ണിങ്ങനെ ചിമ്മലും മീക്കലും, അതിന് ആ സമയത്ത് കേട്ടോ ചെറിയ സമയത്തിനുള്ളിൽ തന്നെ എത്രയോ ബ്രഹ്മാണ്ടങ്ങൾ ജനിച്ചു. ഇങ്ങനെ ഇങ്ങനെ പറകെ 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 ഒന്നിന് പറകെ ഒന്നിന് പറകെ ഒന്നിന് പറകെ ഒന്നായിട്ടിങ്ങനെ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അവ എന്ത് ചെയ്തു? പ്രപഞ്ചത്തിൽ ഇങ്ങനെ ചുറ്റി തിരിയാൻ തുടങ്ങി. അങ്ങനെ ചുറ്റി തിരിഞ്ഞുകൊണ്ടേയിരുന്നു. അതെല്ലാം ഈ ഭഗവാൻ, ഈ വിരാട് പുരുഷനായ ഭഗവാൻ കാണുന്നുണ്ട്. പിന്നീട് അദ്ദേഹം ധ്യാനത്തിലിരുന്നു. പക്ഷികളെ മകളിൽ ലയിച്ചു, നാസിക വിടർന്നു, കരാങ്കുലി മുദ്രകളിൽ അമർന്നു, മാറിടം ഉയരുകയും താഴുകയും ചെയ്തു ഭഗവാന്റെ. അങ്ങനെ ശരീരം ഇങ്ങനെ മാറിടം ഇങ്ങനെ ശ്വാസോച്ഛ്വാസം കൊണ്ട് ഉയരാനും താഴാനും തുടങ്ങി. നാസാരന്ധ്രത്തിൽ നിന്ന് ശംഖധ്വനി ഉയർന്നുകൊണ്ടിരുന്നു. മൂക്കുന്ന് വരുന്ന ശബ്ദം ശംഖനാദം പോലെ. പ്രകൃതി ധ്യാനനിഷ്ഠന്റെ മുമ്പിൽ ബദ്ധാഞ്ജലിയായി ഇങ്ങനെ നിന്നു. പ്രകൃതി ഇങ്ങനെ കൂപ്പുകയുമായിട്ട് ഈ ഭഗവാന്റെ മുമ്പിൽ ഇങ്ങനെ ചലനമറ്റ് നിന്നുപോയി എന്ന് പറയുന്നു. അങ്ങനെ കുറേ കാലം കടന്നു. എത്ര കാലം കടന്നു എന്ന് പറയാനാവില്ല. അങ്ങനെ ഈ തമോഭാവം രജസിൽ പൂർണ്ണമായി. വിരാട് പുരുഷനെല്ലാം ഉൾക്കൊണ്ടു. ക്രമേണ ഇച്ഛ ഇച്ഛ ആവിർഭവിച്ചു. ഇച്ഛ എന്ന് പറഞ്ഞാൽ അറിയാലോ നമുക്ക്, ഒരാഗ്രഹം. ഇച്ഛയിൽ നിന്ന് അഹം ജനിച്ചു. അപ്പം ഞാൻ അഹംഭാവം വരാൻ തുടങ്ങി. അഹം കാമത്തിന് ജന്മമേകി. അതാണ് ഓരോന്നോരോന്ന് വേണ്ടാത്ത കാര്യങ്ങളല്ലേ. ഈ അഹംഭാവം വന്നാൽ തന്നെ ബാക്കിയെല്ലാം വന്നു പിറകെ പിറകെ. കാമത്തിന് കാമതഭാവം ഉജ്ജ്വലമായി, പിണ്ഡീഭൂതമായി. അതിൽ നിന്നും സ്ത്രൈണത ഉത്ഭവിച്ചു. ഈ കാമത്തിൽ നിന്നൊരു സ്ത്രീഭാവം ഉണ്ടായി എന്ന് പറയുന്നത്. ലജ്ജയും വിവർണഭാവവും ഇണചേർന്നു. കാലത്തിന്റെ ഗതിയിൽ ഒരു സൂക്ഷ്മ നിമിഷത്തിൽ സ്ത്രൈണത ശരീരം ഉൾക്കൊണ്ടു. ആ സ്ത്രൈണഭാവം ഒരു സ്ത്രീരൂപമായി. സൗദാമിനിയുടെ കാന്തി വർഷിക്കുന്ന ഒരു കുമാരി ജനിച്ചു. സൗദാമിനി പറഞ്ഞാൽ മിന്നൽ പിണര്. ആ മിന്നലിൻ്റെ കാന്തിയുള്ളൊരു പെൺകുട്ടി ഉണ്ടായി. എന്തൊരഴകായിരുന്നു ആ കുട്ടിക്ക്, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സൗന്ദര്യം ആ കുട്ടിക്കും ഉണ്ടായി. പരമസത്യം പോലെ പരിശുദ്ധവും മസൃണവുമായിരുന്നു ആ കുമാരിയുടെ ഓരോ അംഗവും. പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പരമസത്യം ഏതാണ് സത്യം വെച്ചാൽ ആ സത്യം ആ കുട്ടി. അവരുടെ പ്രത്യംഗം വർണ്ണിക്കാൻ ഒരുമ്പെടുക കടലിൽ തിരയെണ്ണി തിട്ടപ്പെടുത്തുന്നത് പോലെ അസാധ്യമാണ്. കടലിലെ തിര നമുക്ക് എണ്ണീറ്റ് വെക്കാൻ പറ്റൂലല്ലോ, അതുപോലെയാണ് ഈ കുട്ടിയുടെ അംഗപ്രത്യംഗം വർണ്ണിക്കാൻ പറ്റൂല എന്ന് പറയുന്നത്. സൗന്ദര്യം പൂർണ്ണ ഉദാത്ത സൗന്ദര്യം എന്ന് പറയുവാൻ എന്തെല്ലാം വേണോ അതൊക്കെ സൂക്ഷ്മമായി സൂക്ഷ്മമായിട്ട് അവരിൽ സന്നിവേശിച്ചിട്ടുണ്ടായിരുന്നു ഈ പെൺകുട്ടിയിൽ. അവൾ വിരാട് പുരുഷന്റെ കാൽപാദത്തിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. ആ പ്രണാമം തന്നെ തപസ്സായിരുന്നു, വേറൊരു തപസ് വേണ്ട. ആ പാദത്തിലെ നമസ്കാരം തന്നെ ഒരു തപസ്സായിരുന്നു എന്നാ പറയുന്നത്. അങ്ങനെ കടന്നു ആ തപസ് ചെയ്തു. എല്ലാവരും ഇരുന്നിട്ടും നിന്നിട്ടും ഒറ്റക്കാലിൽ നിന്നിട്ടുമൊക്കെ തപസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കുട്ടി ഭഗവാന്റെ പാദത്തിൽ നമസ്കരിച്ചിട്ട് തപസ് ചെയ്തു. എത്ര നാളങ്ങനെ യോഗനിഷ്ഠയിൽ അവൾ കടന്നു എന്നൊന്നറിയില്ല, നമുക്കത് എത്ര കാലമെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അങ്ങനെ അല്ലിക്കകത്തെ ഗന്ധമേലാത്ത പരിശുദ്ധി പോലെ അവരുടെ മനസ്സ് നിർമ്മലമായി, കന്മഷമായി, കന്മഷമൊന്നുമില്ല, എല്ലാം പരിശുദ്ധം മാത്രം. അങ്ങനെ വിരാട് പുരുഷൻ ഉണർന്നു. മുദ്രാകിതമായ ഹസ്തങ്ങൾ ചലിച്ചു. മുദ്ര ഇങ്ങനെ കൈമുദ്രയാക്കിയിട്ട് ഭഗവാൻ ഇങ്ങനെ ധ്യാനത്തിലിരുന്നിട്ടല്ലേ ഉണ്ടായിരുന്നത്. അപ്പൊ ആ വിരലുകൾ ചലിക്കാൻ തുടങ്ങി. അപ്പൊ പാദദാസിയായിട്ട് പ്രണമിച്ചു കിടക്കുന്ന ആ കനകലത എന്ന് പേരല്ല, സൗന്ദര്യധാമം ഉണർത്തി ഉയർത്തി കാലം വരുന്നവരുടെ അക്ഷകൾ ഇടഞ്ഞു. രണ്ടാളുടെ കണ്ണുകളും തമ്മിൽ അടഞ്ഞു. ഈ സുന്ദരിയായ പെൺകുട്ടിയുടെയും ഈ വിരാട് പുരുഷനായ ഭഗവാന്റെ കണ്ണുകൾ തമ്മിലടഞ്ഞു. ശുദ്ധാദ്വൈതത്തിന്റെ സാത്വികത അവരിൽ തിളങ്ങി. എത്ര സ്നിഗ്ധമായിരുന്നു ആ നിമിഷത്തിന്റെ ധന്യത എന്നറിയോ? അതും പറഞ്ഞറിയിക്കാനാവാത്ത ഒരു കാര്യം തന്നെയാണ്. വാക്കുകൾക്കിവിടെ എന്ത് കാര്യം? അറിയുകയാണ് ഇവിടെ അഭികാമ്യം. വാക്ക് ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് കാര്യമില്ല, അത് അനുഭവിച്ചറിയുകയാണ് വേണ്ടത്.
വിരാട് പുരുഷനിൽ ഇച്ഛ വീണ്ടും ജ്വലിച്ചു. ഭഗവാനിലൊരു ആഗ്രഹം ഉണ്ടായി. അത് ആർദ്രമായി, അവ മേഘങ്ങളായി. പുഷ്കലനെന്നും ആവർത്തകനെന്നും അവയ്ക്ക് നാമം നൽകി. ഇത് ആ ഭഗവാന്റെ ഇച്ഛാശക്തി. അത് രണ്ട് മേഘങ്ങളായി, ആവർത്തക മേഘം, പുഷ്കലമേഘം, അങ്ങനെ രണ്ട് മേഘങ്ങൾക്ക് പേര് കൊടുത്തു. ഉടനെ ആ മേഘങ്ങൾ പെയ്യാൻ തുടങ്ങി. തുമ്പിക്കരത്തിനൊത്ത ജലധാരയിൽ അങ്ങനെ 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 പെയ്തിറങ്ങുമ്പോൾ ബ്രഹ്മാണ്ടം അതിൽ കുളിച്ചു. എവിടെയും ജലപ്പരപ്പ് മാത്രം, വേറൊന്നും ഇനിയിപ്പം കാണാനില്ല, വെള്ളം മാത്രം. ഓളക്കുത്തില്ലാത്ത സ്വച്ഛന്ത നീലിമ പടർന്നേർന്ന ജലപ്പരപ്പ്, ഓളമൊന്നുമില്ല. ഇങ്ങനെ മേലോട്ട് നോക്കുമ്പോൾ നമുക്ക് ആകാശം കാണുന്നില്ലേ, അതുമാതിരി ഇങ്ങനെ ഒരു അനക്കമില്ലാതെ ജലപ്പരപ്പ്. ആ ജലധാരയിൽ മായാദേവി കുറച്ച് സമയം വിശ്രമിച്ചു. വിരാട് പുരുഷൻ ആഗ്രഹവും കാമവും അലിയിച്ചു. സാത്വിക ഭാവത്തിലായി ഭഗവാൻ. അങ്ങനെ ആദ്യത്തെ ശിശു രൂപമാർന്നു. സൂക്ഷ്മ ശരീരനായി മായാദേവിയിൽ കടന്നു. പിന്നെ ജലപ്പരപ്പിൽ പിറന്നു. ആര്? ഈ ഭഗവാൻ ഒരു സൂക്ഷ്മ ശരീരനായിട്ടൊരു കുട്ടിയായിട്ട് ഈ മായാദേവിയിൽ കടന്നു. എന്നിട്ട് ആ ജലപ്പരപ്പിൽ ഈ ഭഗവാൻ ഈ ഉണ്ണി പറന്നു. ആലിലയിൽ ആ ശിശു ഉറങ്ങി. അത് മറ്റൊരു തപസ്സായിരുന്നു. മായാദേവിയുടെ വലത് കരം തന്നെയായിരുന്നു ആലില. യോഗനിദ്രയിലും ശിശു വളർന്നുകൊണ്ടേയിരുന്നു. മായാദേവിയുടെ വലത് കരാന്ന് ആലില. ആ ആലിലയിൽ ഈ കുട്ടി ഉണ്ടായി. അതങ്ങനെ അവിടുന്ന് വളരാൻ തുടങ്ങി. കാലത്തിന്റെ സൂക്ഷ്മ വിനാഴികയിൽ വിരാട് പുരുഷൻ സൃഷ്ടിശക്തി ആ ബാലനിൽ വെച്ചു. സൃഷ്ടിക്കാനുള്ള ഭാവം, ഇനി സൃഷ്ടിച്ചോളൂ എന്നുള്ളൊരു ഭാവത്തിൽ അത് ആ ബാലനിൽ വെച്ചു കൊടുത്തു ഭഗവാൻ. തൻ്റെ കലകളിൽ ചിലത് അവനിൽ നിർത്തി, ചില കലകൾ ആ കുട്ടിയിൽ നിർത്തി. അന്ന് മുതൽ വിരാട് പുരുഷൻ ഹിരണ്യഗർഭനായി. ഹിരണ്യം എന്ന് പറഞ്ഞ സ്വർണം, സ്വർണത്തിനെ ഗർഭത്തിൽ ധരിക്കുന്ന ആള് ഹിരണ്യഗർഭൻ. ആ യോഗനിദ്രയിൽ തന്നെ ബാലൻ ഇങ്ങനെ പൂർണ്ണനായിക്കൊണ്ടിരുന്നു. ഒരു നാൾ ആ പുരുഷൻ ഞെട്ടി ഉണർന്നു. ഇത് ഈ ബാലൻ ചുറ്റും നോക്കി ഒന്നും കാണുന്നില്ല, എവിടെയും ജലപ്പരപ്പ് മാത്രം, ആകാശത്തിന് താഴെ ജലമില്ലാത്ത സ്ഥലമില്ല. പുരുഷൻ സ്വയം ചിന്തിക്കാൻ തുടങ്ങി, ആരാണ് ഞാൻ, ആരാണ് ഞാൻ എന്ന് ഈ കുട്ടി ചിന്തിക്കാൻ തുടങ്ങി. ആ ചിന്ത അങ്ങനെ നീണ്ടുപോയി. എത്ര ആലോചിച്ചിട്ട് ഉത്തരം കിട്ടുന്നില്ല. ഞാൻ ആരാണെന്നുള്ള ചിന്ത നമ്മളിന്നും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് അതാണ്, ഞാൻ ആരാണ്. ഈ ഞാൻ ആരാണെന്നുള്ളത് എത്രയോ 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 കൽപ്പാന്തകാലത്തിന് മുമ്പേ ഉണ്ടായ ചോദ്യമാണത്. വീണ്ടും യുഗപുരുഷൻ ചിന്തിച്ചു തുടങ്ങി. ചോദ്യത്തിന് ഉത്തരം കിട്ടണ്ടേ? അദ്ദേഹത്തിൽ അഹവും ഇച്ഛയും യോജിച്ചു. ക്രമേണ അവ ജ്വലിക്കുവാൻ തുടങ്ങി. ഞാനെന്ന ഭാവം വന്നു, ഇച്ഛാശക്തി വന്ന് രണ്ടും കൂടി ജ്വലിക്കാൻ തുടങ്ങി. അപ്പോൾ അത് അവിടെ ജലപ്പരപ്പിൻ്റെ ഒരു ഭാഗത്ത് പ്രകാശത്തിൻ്റെ ഒരു കറ്റ വന്ന് വീണു. ഒരു കോടി സൂര്യന്മാർ ഒന്നിച്ചു ഉദിക്കുന്ന സമയത്ത് എങ്ങനെ ഉണ്ടാവും? അതുമാതിരി ആ പ്രകാശ പിഞ്ചുകൾക്കുണ്ടായിരുന്നു അങ്ങനെയുള്ളൊരു ചൈതന്യം.
യുഗപുരുഷൻ ആ സ്ഥലത്തേക്ക് തന്നെ മനസ്സേകാഗ്രമാക്കി കിടന്നു. മറ്റൊരു തപസ്സായിരുന്നത്. ഇത് തപസ് തന്നെയാണ് എല്ലാം. ദേവി ഭഗവാന്റെ പാദത്തിൽ നമസ്കരിക്കുന്ന തപസ്, ആ ഉണ്ണി ജനിച്ചിട്ടിങ്ങനെ ഉണ്ടാവുന്നതൊരു തപസ്, ഇത് വേറൊരു തപസ്. അപ്പം ആ ചൈതന്യ ബിന്ദുവിൽ നിന്നൊരു ശബ്ദം ഉണർന്നു. ഹേ വിഷ്ണു, ഇതെല്ലാം ഞാൻ തന്നെയാണ്. താങ്കളിപ്പോൾ ജനിച്ച ആളല്ല, ഇതിനു മുമ്പും താങ്കൾ ഉണ്ടായിരുന്നു. ഈ ഹിരണ്യഗർഭൻ എന്ന് വിഷ്ണു എന്ന് പറഞ്ഞില്ല, ആ വിഷ്ണുവോട് പറയുന്നത് ഒരു ശബ്ദം. എന്നിലൂടെ എല്ലാവരും വിരാട് പുരുഷനിൽ ഒന്നിക്കുന്നു. കാലം സമാഗതമാകുമ്പോൾ പുനർജനിക്കുന്നു. ഇതിനു മുമ്പ് എത്രയോ നൈമിത്തിക പ്രളയങ്ങൾ നടന്നപ്പോൾ, പ്രളയങ്ങൾ എത്രയോ ഉണ്ടായിട്ടുണ്ട് ഇതിനു മുമ്പേ. എൻ്റെ കരപുടത്തിൽ കിടന്ന് താങ്കൾ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, ആരാണ് ഞാൻ എന്ന്. ആ മുഹൂർത്തങ്ങളിലെല്ലാം ഞാൻ ഇങ്ങനെ തന്നെ സംസാരിച്ചിട്ടുണ്ട്. ബ്രഹ്മാണ്ടത്തിൽ സൃഷ്ടിസ്ഥിതിലയങ്ങൾ ഉണ്ടാവാൻ ഞാൻ താങ്കളെ പ്രചോദിപ്പിച്ചിട്ടുണ്ടെന്നറിയുക. ഞാൻ അങ്ങയെ ആ സൃഷ്ടിസ്ഥിതി ഉണ്ടാക്കാൻ ഞാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട് ഭഗവാനാണ്. താങ്കൾ വിരാട് പുരുഷന്റെ പൂർണ്ണ പ്രഭാവനാണ്. താങ്കളിൽ സാത്വിക ഭാവം മുറ്റി നിൽക്കും എന്നും പറഞ്ഞിട്ട് ആ ശബ്ദം നിന്നു. അപ്പം വിഷ്ണു ചിന്തിക്കുന്നുണ്ട്, എത്ര മനോഹരമായൊരു ശബ്ദമാണ് ഇപ്പം ഞാൻ കേട്ടത്, ഇത് എവിടുന്ന് വന്നു, ഇതെന്താണ് കാര്യങ്ങളെന്ന് ഭഗവാൻ ഇങ്ങനെ മഹാവിഷ്ണു ഇങ്ങനെ ചിന്തിക്കുന്നു. അപ്പൊ ചിന്തിക്കട്ടെ, ആ ചിന്തിച്ചിട്ട് നമുക്ക് നാളെ അതിനുത്തരം തരുമെങ്കിൽ അറിയാം. ഇന്നിപ്പോൾ ചിന്തിക്കട്ടെ ഭഗവാൻ. ഇന്നത്തെ ഈ പറഞ്ഞ ഭാഗങ്ങളൊക്കെ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ, ആ വിരാട് പുരുഷൻ്റെ, ആ മധുരമുരളീലോലൻ്റെ, ആ ഗോപികാകാന്തൻ്റെ തൃപ്പാദപത്മങ്ങളിൽ നമുക്ക് സമർപ്പിച്ച് കാൽ രണ്ടും പിണച്ച് ആ തിരുമുഖ കമലം ദക്ഷിണേ ചായ്ച്ചു വെച്ചും തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലുമത പിടിച്ചു മന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചോടി കരിമുകിൽ വടിവും പൂണ്ടു നിൽക്കും മുകുന്ദൻ നൽകാരുണ്യേന നിത്യം മമ ഹൃദി കളിയാടിടുവാൻ കൈതൊഴും നീൻ. കായേന വാചാ മനസേന്ദ്രിയേർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീഹരേ നമഃ.